ഫുഡ് നമ്മൾ പല രീതിയിലും സ്റ്റൈലിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. കുക്കിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് തയ്യാറാക്കാറുണ്ട്. അങ്ങനെ കുക്കിംഗ് ഒരു ഹോബിയാക്കിയ ഒരു കൊച്ചു കുട്ടി ഷെഫാണ് നമ്മളുടെ ഒപ്പം ഉള്ളത്. നമുക്ക് ആ ഷെഫിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഹായ്.
ഹായ്.
ഷെഫിൻ്റെ പേരെന്താണ്? ഷെഫല്ല, നമ്മുടെ കൊച്ചു കുട്ടി ഷെഫാണ്. ഷെഫിൻ്റെ പേരെന്താണ്?
റയാൻ.
റയാൻ. റയാന് കുക്കിംഗ് ഒരുപാട് ഇഷ്ടമാണ്.
ആ
കുക്കിംഗ് ചെയ്ത് നോക്ക് ചെയ്യാറുണ്ടോ? അമ്മയെ ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ടോ വീട്ടില്?
ആ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഓക്കെ. അപ്പൊ ഇന്ന് എന്താ റയാൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്?
Chicken salad.
Chicken salad. അപ്പം ഇന്ന് നമുക്ക് റയാൻ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ സാലഡാണ്. അപ്പോൾ നമുക്ക് കുക്കിംഗ് ചെയ്യാം അല്ലേ? ബൗൾ എടുത്തിട്ട് റയാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താ ആദ്യം ആഡ് ചെയ്യുന്നത്, ചേർക്കുന്നത് എന്താ?
ആവശ്യത്തിനുള്ള കുരുമുളക്,
ആ ഇൻഗ്രീഡിയൻസ് അറിയാൻ പറയുന്നത് കുരുമുളക് പൊടി ഉണ്ട്,
മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, ബോൺലെസ് ചിക്കനുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, ക്യാരറ്റ്, സവാള, capsicum, olive oil, cheese,
ഓക്കെ, capsicum, പിന്നെ olive oil, cheese. Okay, ആവശ്യത്തിന് വെള്ളമുണ്ട് അല്ലേ? അപ്പം നമുക്ക് ചിക്കൻ ബൗളിലേക്ക് ചേർക്കാം അല്ലേ? ചിക്കൻ ചേർത്തു. ഇനി എന്താ അടുത്തത്? ചിക്കന് ചേർക്കുന്ന അടുത്തത് എന്താ?
കുരുമുളക്
കുരുമുളക് പൊടി. കുരുമുളക് പൊടി എത്ര ചേർക്കണം? ഒരു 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 teaspoon.
വൺ ടീസ്പൂൺ one teaspoon
Okay, അത് ചേർത്തു. പിന്നെ അടുത്തത് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ആവശ്യത്തിനല്ലേ?
ആവശ്യത്തിന്,
ഓക്കെ,
ഉപ്പ് ഇത്തിരി മതിയേ.
ഒത്തിരി ഒത്തിരി മതി ഉപ്പ്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ചിക്കൻ എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായിട്ട് എന്താ ചെയ്യണേ? ചിക്കൻ ചേർക്കും ചേർക്കും.
ചിക്കൻ ഇതിനകത്തോട്ട് ഇടണം.
അപ്പം ചൂടായിട്ട്, ചൂടായോ പാന്? ഇല്ല, ഇപ്പം വെച്ചല്ലേ ഉള്ളൂ.
ഇല്ല
അപ്പം ഈ ഇതൊക്കെ ആരാ വെജിറ്റബിൾസ് ഒക്കെ ആരാ റയാൻ കട്ട് ചെയ്ത് വെക്കുന്നത്? അത് നമ്മൾ അമ്മ കട്ട് ചെയ്തു.
അമ്മ കത്തി എടുക്കുമ്പോൾ കിച്ചണിൽ കയറുമ്പോൾ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം. ഓക്കെ. റയാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോട്സ്.
ഫോർത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പം ചിക്കൻ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തല്ലേ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മഞ്ഞ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇത്തിരി വെള്ളവും അല്ലേ? ചിക്കൻ പെട്ടെന്ന് വേവൂല്ലോ അല്ലേ?
ആ
ഇത് ഇതെന്താ ചെയ്യണ്ടേ ഇനി?
അടച്ചു വെച്ചിട്ട് വേവിക്കണം.
അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ
ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
ഓക്കെ.
റയാന് ചിക്കനൊക്കെ ഇഷ്ടമാണോ? റയാന് ഇഷ്ടമാണ് ചിക്കൻ.
ഉം. ഇഷ്ടമാണ്.
ഇങ്ങനെ ഇങ്ങനെ സാലഡ് ഉണ്ടാക്കി അമ്മ എങ്ങനെ തരുന്നേ? സ്കൂളിൽ ലഞ്ച് ബോക്സിൽ തന്നുവിടുമോ അതോ വൈകുന്നേരം വൈകുന്നേരം ഡിന്നറിനൊക്കെ സമയത്ത് തരും?
വൈകുന്നേരം ഡിന്നറിന് സമയം തരും.
തരും. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയിട്ട് നമുക്കും ഇത് കഴിക്കാൻ പറ്റുന്ന, ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാന്ന് തോന്നുന്നു അല്ലേ?
കഴിക്കാൻ പറ്റും.
അപ്പം ഇത് ക്യാരറ്റും സവാളയും ക്യാപ്സിക്കും അല്ലാതെ നമുക്ക് വേറെ വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്യാം അല്ലേ?
ആ,
ആഡ് ചെയ്യാം. ഓക്കെ. അപ്പം ചിക്കൻ വേവുന്ന സമയത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യുവാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
സിമ്പിളായിട്ടുണ്ടാക്കാം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം.
ഓക്കെ. അപ്പം ഏത് വെജിറ്റബിൾ അപ്പം ചേർക്കാൻ പോണേ?
ഒണിയൻ
ക്യാരറ്റും ഓനിയനും.
ഒണിയനോ
ഓക്കെ. സവാള നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് ഇനി ക്യാരറ്റ്.
അരിഞ്ഞു ക്യാരറ്റ്.
ഓക്കെ.
ഇനിയും ചേർക്കുന്ന olive oil, ginger garlic paste ഉണ്ട്. ഇനി
ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതായത് എത്ര അളവിലാണ് ചേർക്കണ്ടേ?
ഒരു സ്പൂൺ.
ഒരു ഒരു ടീസ്പൂൺ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയാം.
നന്നായിട്ട് മിക്സ് ചെയ്യണം.
വീട്ടിലെങ്ങനെയാ റയാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും എങ്ങനെയാ? ഇപ്പം ഇപ്പം റയാൻ ഇത് തയ്യാറാക്കുന്ന കാണിച്ചല്ലോ, അപ്പം ഇതൊക്കെ തനിയെ കത്തി വെച്ചിട്ട് അരിയാനൊക്കെ ശ്രമിക്കുമോ?
ഇല്ല ഇല്ല.
ഇല്ല. അതെന്താ അങ്ങനെ വീട്ടിലമ്മ പേരൻസ് കൂടെ ഉള്ളപ്പോഴാണോ ചെയ്യാറ്?
ആ
ഓക്കെ. കണ്ടോ, അപ്പൊ റയാൻ പറഞ്ഞു കേട്ടോ, എല്ലാരും ഇത് കുക്ക് റയാൻ കുക്ക് ചെയ്യുന്ന കാണിച്ചെന്ന് പറഞ്ഞാലും വീട്ടിൽ ചെന്നിട്ട് കത്തിയൊന്നും ഉപയോഗിച്ച് പേരൻസ് കൂടെ ഇല്ലാതെ ഒന്നും ചെയ്യരുത് കേട്ടോ, അല്ലേ? അങ്ങനെയല്ലേ? ആ, എല്ലാം സൂക്ഷിച്ച് ചെയ്യണം അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ക്യാരറ്റും സവാളയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത്.
മിക്സ് ചെയ്യണം.
ഓക്കെ. ഇനി എന്താ ചേർക്കുന്നത്?
ചിക്കൻ, ഇനി ക്യാപ്സിക്കം
അതെന്താ ക്യാപ്സിക്കം അന്നേരം ചേർക്കാഞ്ഞത്?
ഇച്ചിരി ക്രഞ്ചി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
ഇനി എന്താ റയാൻ ഇതിനകത്ത് ചേർക്കാനുള്ള ഫൈനൽ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ചീസ് ഗ്രേറ്റ് ചെയ്തിടണം.
എന്താ? ഓക്കെ. അപ്പൊ കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ചീസിൻ്റെ ഒക്കെ ഫ്ലേവറും ഒലിവ് ഓയിലും ഒക്കെ വരുമ്പോൾ സ്മെല്ല് തന്നെ നല്ല സ്മെല്ലാണിപ്പോൾ.
ചീസ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഗ്രേറ്റ് ചെയ്തിടാം അല്ലേ?
ആ,
ചീസും ബട്ടറും ഒക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ്. അതൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും ഇപ്പം ഈസി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉച്ച ലഞ്ചിന് കൊടുത്തു വിടാനാണെങ്കിലും ഇതൊരു പോർഷൻ വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ലഞ്ച് ബോക്സ് ആയിട്ട് നമുക്ക് കൊടുത്തു വിടാവുന്നതാണ്.
നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട്.
റയാൻ തയ്യാറാക്കിയ സ്പെഷ്യൽ നമ്മുടെ ചിക്കൻ സാലഡ് അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. നല്ല കളർഫുള്ളാണ്. ക്യാരറ്റും ക്യാപ്സിക്കവും അതിൻ്റെ കൂടെ തന്നെ ചീസൊക്കെ മെൽറ്റായിട്ട് നല്ല കളർഫുള്ളാണ്. അപ്പം നമുക്കിനി ഈ കുട്ടി ഷെഫിൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. റയാൻ പറഞ്ഞ പോലെ തന്നെ ക്യാപ്സിക്കം ഒക്കെ നല്ല ക്രഞ്ചി ആയിട്ടാണ് കിടക്കുന്നത്. ക്യാരറ്റ് ആണെങ്കിലും ഒന്ന് ഒത്തിരി വെന്ത് പോയിട്ടില്ല, ഒന്ന് പാകത്തിനാണ്. ക്യാപ്സിക്കം പക്ക നല്ല ക്രഞ്ചി ആയിട്ട് സാലഡിൻ്റെ ആ ഒരു ഇതിലാണ് കിടക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കുരുമുളകൊക്കെ നല്ല പാകത്തിന് എല്ലാം പക്ക സൂപ്പറായിട്ടുണ്ട്. ഇത് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിലും വൈകുന്നേരത്തെ ഫുഡ് ഒഴിവാക്കി ഈ സാലഡ് മാത്രം കഴിച്ചാൽ മതി. നല്ല ഹെൽത്തിയാണ്, സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. റയാൻ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല റെസിപ്പിയാണ് ഇത്. ഞാൻ എന്തായാലും ഞാനിത് ട്രൈ ചെയ്ത് നോക്കും, നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.